ഈ സുരേഷ് ബാബു ഈ പറഞ്ഞ ടീമിന്റെ പേരെന്താ? കമ്മി. കമ്മിയുടെ സംസ്കാരം എന്താ? കക്കൂസ്. കക്കൂസിന്റെ സംസ്കാരം എന്താണ്? തീട്ടം. തീട്ടത്തിന്റെ സംസ്കാരം എന്താ? വീണ്ടും തിരിഞ്ഞ് കമ്മി. അപ്പൊ ഈ കമ്മിക്ക് തീട്ടത്തിന്റെ സംസ്കാരം മാത്രമേ ഈ ലോകത്തുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വർത്താനല്ല, ഇതിനേക്കാൾ വലിയ വർത്താനം പറയും. ഇനി ഇവന്റെ മോളാണോ കൂടെ പോയത് അല്ലെങ്കിൽ ഇവന്റെ പെങ്ങളാണോ കൂടെ പോയതെന്നും കൂടെ ഒരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫൈ ചെയ്യാമായിരുന്നു അല്ലേ?
ഷാഫി പറമ്പിൽ എംപിയെ അധിക്ഷേപിച്ച CPM Palakkad ജില്ലാ സെക്രട്ടറി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കും. കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണെന്നും EN Suresh Babu പറഞ്ഞു. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് CPM അധിക്ഷേപിക്കുന്നതെന്ന ഷാഫി പറമ്പിൽ മറുപടി നൽകി. എന്നാൽ ഷാഫിയുടെ പേര് താൻ പറഞ്ഞിട്ടില്ല എന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ മലക്കം മറിച്ചിൽ.
നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ.
ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്.
ഷാഫി ചോദിച്ചതാണ് അതിന്റെ സത്യാവസ്ഥ. ഇതുപോലത്തെ സുരേഷ് ബാബുമാര് പലരും ആ പാർട്ടിയിലുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ സുരേഷ് ബാബു ഈ പറഞ്ഞ ടീമിന്റെ പേരെന്താ? കമ്മി. കമ്മിയുടെ സംസ്കാരം എന്താ? കക്കൂസ്. കക്കൂസിന്റെ സംസ്കാരം എന്താണ്? തീട്ടം. തീട്ടത്തിന്റെ സംസ്കാരം എന്താ? വീണ്ടും തിരിഞ്ഞ് കമ്മി. അപ്പൊ ഈ കമ്മിക്ക് തീട്ടത്തിന്റെ സംസ്കാരം മാത്രമേ ഈ ലോകത്തുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വർത്താനല്ല, ഇതിനേക്കാൾ വലിയ വർത്താനം പറയും. ഇനി ഇവന്റെ മോളാണോ കൂടെ പോയത് അല്ലെങ്കിൽ ഇവന്റെ പെങ്ങളാണോ കൂടെ പോയതെന്നും കൂടെ ഒരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫൈ ചെയ്യാമായിരുന്നു അല്ലേ? അതല്ലാണ്ട് വെറുതെ ഇങ്ങനെ കാടടിച്ച് വെടിവെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിലെ എല്ലാ മന്ത്രിമാരും ഇനിയിപ്പോൾ അവിടുന്ന് മൂത്ത അങ്ങോട്ട് MP മുതൽ അങ്ങോട്ട് MLA വരെ വരും, മറ്റേ പാർട്ടി സെക്രട്ടറിമാർ വരെ ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടി ഓഫീസിലും AKG സെന്ററിൽ വരെ ഇതായിരിക്കും പരിപാടി. കാണാൻ ഇച്ചിരി കൊള്ളാൻ തോന്നിക്കഴിഞ്ഞാൽ നേരെ AKG സെന്ററിലോട്ട് വിളിക്ക്, 2 ദിവസം അവിടെ കൂടിയിട്ട് പോകുന്ന വരും. ഇനി അവിടെ കിട്ടിയില്ലെങ്കിൽ പാർട്ടി ഓഫീസുകളുണ്ടാവും, അങ്ങോട്ട് പോകുന്ന പറയും. ഇനി അതൊന്നുമില്ലെങ്കിൽ ക്ലിഫ് ഹൗസിലോട്ട് വരെ വിളിച്ച് വരുത്തേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുത് എൻ്റെ കമ്മിക്കുട്ടന്മാരെ. ഒരു ബോധവും വിവരമൊക്കെ ഇച്ചിരി വേണം. നിങ്ങൾ പലതും ഇറക്കി, രാഹുലിന്റെ തലയിൽ നിങ്ങൾ പലതും കൊണ്ടിടാൻ നോക്കി, അവസാനം എന്തായി? മുഞ്ചി തെറ്റി നീയൊക്കെ നിന്റെ അണ്ണാക്കിലോട്ട് നിന്റെ സാധനോട്ട് ഇരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇമ്മാതിരി ചെറ്റവർത്താനം മാത്രമല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വായിന്ന് നല്ലത് കൊണ്ടുവരാൻ പറ്റുമോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഏതാണെങ്കിലും ഇമ്മാതിരി ഓരോ സാധനങ്ങൾ, ഒന്നുകിൽ കാഫിർ പോസ്റ്റ് ഇടും, അതല്ലെങ്കിൽ സ്ത്രീ പീഡനം, അതല്ലെങ്കിൽ സരിത, അതല്ലെങ്കിൽ സ്വപ്ന, ഇനി അതൊന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യുവ നടി, പിന്നെ കുണ്ടന്മാരും അതിൻ്റെ അപ്പുറത്തെ ചില എന്താ പറയുക യുവ പ്രവാസി എഴുത്തുകാരികളും, ഇതൊക്കെ കൊണ്ടുവന്ന് പയറ്റി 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 ഒരു ഒന്നാം നമ്പർ കുത്ത് പാർട്ടിയായി മാറിയ നമ്മുടെ കമ്മികളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പെണ്ണ്.
പെണ്ണ് പെണ്ണ് പെണ്ണ്, ഇതല്ലാണ്ട് എന്തെങ്കിലും ഒന്ന് ഈ പാർട്ടിക്ക് രാഷ്ട്രീയം പറയാനൊന്നുമില്ല. ആകെ മുഞ്ചിത്തെറ്റിരിക്കുന്ന ഒരവസ്ഥയിൽ അവസാനം കൊണ്ടിടുന്നതാണ്. അത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണെങ്കിലും പിണറായിയുടെ ഒന്നാം ഭരണകാലം കഴിഞ്ഞപ്പോഴോ ഒക്കെ നമ്മൾ കണ്ടതാണ്. രണ്ടാം ഭരണകാല അവസാനത്തിലാണ് യുവ നടിയും മറ്റ് പ്രവാസിയായിട്ടുള്ള യുവ എഴുത്തുകാരിയൊക്കെ വന്നത്. ഒന്നാം ഭരണം, അതായത് തുടക്കത്തിൽ ഉമ്മൻചാണ്ടിന്റെ കാലത്ത് സരിതനെ കൊണ്ടിട്ട്, അതിനു മുമ്പ് റജീനനെ കൊണ്ടിട്ട് ഇനി നമ്മുടെ കുഞ്ഞാലിക്കുട്ടിനെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പിടിച്ചില്ല. രണ്ടാമത് സരിതനെ കൊണ്ടിട്ട് സരിതക്ക് പിടിച്ച് ആരത് ഗണേശൻ്റെത് പിടിച്ചു, പിടിച്ചതുകൊണ്ട് ഒന്നുണ്ടായി, അതിപ്പോൾ വീട്ടിൽ കുത്തിരിക്കുന്നുണ്ട്. മൂന്നാമത് കൊണ്ടിട്ടായിരുന്നു സ്വപ്ന, അതെല്ലാം കൂടെ മൂഞ്ചിത്തെറ്റി അണ്ണാക്കിലും കിട്ടി. ഇപ്പത്തെ നാലാമത് കൊണ്ടിട്ടത് ഈ പറഞ്ഞ യുവനടിയും ബാക്കിയുള്ള ആൾക്കാരും. ഇതല്ലാത്ത എന്തെങ്കിലും ഒരു രാഷ്ട്രീയം പറയാൻ ഈ വേട്ടാവളിയന്മാർക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എന്തിന് പറ്റുവനൊക്കെ അവൻ പറഞ്ഞ വേർഡ് നിങ്ങൾ കണ്ടോ? അതായത് ഇപ്പൊ തിരുത്തി പറഞ്ഞതാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് കഴിഞ്ഞിട്ട് അവൻ തുടക്കത്തിൽ പറഞ്ഞത് കൂടെ നമുക്ക് കേൾക്കാം. വെയിറ്റ് ചെയ്യും.
പറമ്പിലിനെതിരെ ഗുരുതര ആരോപണവുമായി CPM ജില്ലാ നേതൃത്വം രംഗത്തെത്തി.
ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം. അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടം ഈ കാര്യത്തിൽ പരസ്യമായി ഇവരെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയും ചില ആളുകളെ കാണുന്നു. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. ഈ വാക്ക് പറയുമ്പോ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ് മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല.
കുമ്പളങ്ങി കക്കുമ്പളേ തോള് തപ്പണതല്ല എൻ്റെ പൊന്ന്. സുരേഷ് ബാബുവിന്റെ ജഡ്ഡി എവിടെ വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ അമ്മിണിയച്ചിന്റെ കക്കൂസിലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടുത്തെ ആള് എന്നല്ലേ, അതല്ല അതിൻ്റെ അർത്ഥം. അപ്പം വീട് വീണ്ടാന്തരം കയറി ഇറങ്ങുന്ന, വെയിൽ ചാടി കയറി ഇറങ്ങുന്ന നമ്മുടെ ഈ പറഞ്ഞ അന്തം കമ്മിക്ക് ഇതിങ്ങനത്തെ വർത്താനങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിലിപ്പോൾ നമ്മൾ ഇത്ര ആശ്ചര്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇതിനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി ഷാഫി ഇന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ
അപ്പൊ ഇതാണ് ഷാഫിയുടെ മറുപടി. വ്യക്തവും കൃത്യവുമായിരുന്നു. ഇമ്മാതിരി വേട്ടാവാളിയന്മാർക്ക് വളി കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം വളി വിടുന്ന വളിക്കൊക്കെ നമ്മൾ മറുപടി കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവന്മാർ ഇതിട്ടുകൊണ്ടേയിരിക്കും. അത് സ്വയം മണത്ത് ഒരു സുഖമൊക്കെ കിട്ടിയ ജീവിക്കും. ഇവന്മാരെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറയുന്നില്ല, പേരൊക്കെ നിങ്ങൾക്കറിയാം, ഗണേശനും ഗുണേശനൊക്കെ നിങ്ങൾക്കറിയാം. ഈ ഗണേശ ഗുണേശന്മാരൊക്കെ സ്വന്തം വീട്ടിലും പല പല ഫ്ലാറ്റുകളിലും അങ്ങ് കൊച്ചിയിലും അവിടെയും ഇവിടെ നിരങ്ങി പെണ്ണ് പിടിച്ചതിൻ്റെ കഥകളുണ്ട്. അതൊക്കെ എന്താ ഇവന്മാരുടെ കുടുംബക്കാരും ഇവന്മാരുടെ വേട്ടന്മാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ സുരേഷ് ബാബുവിൻ്റെ മക്കളും പെമ്മക്കളും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരും ആയിരുന്നു ഇവന്മാരൊക്കെ കൂടെ പോയിരുന്നത്. അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, ഇത്ര ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ വർത്താനം എന്ന് പറയുമ്പം ഇവൻ്റെയൊക്കെ കുടുംബത്തിൽ തന്നെ ആ ഒരു എഫക്റ്റ് കിട്ടിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അതിൻ്റെ ഒരു ദേഷ്യം തീർക്കാൻ വെറുതെ ഇവരെ മേലോട്ട് എന്തെങ്കിലുമൊക്കെ ചാടി കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ഇവൻ ഇത്ര വ്യക്തമായിട്ട് പെണ്ണ് കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ബാംഗ്ലൂരോട്ടൊരു കൂട്ടിക്കൊണ്ടുപോകില്ല. ആര് ഹെഡ് മാസ്റ്റർ? ഹെഡ് മാസ്റ്റർ ആരാ ഷാഫിനെ ഈ പറയുന്നത് എന്നുള്ളത് ഏത് പൊട്ടനും അറിയാലോ. ഏതായാലും അവൻ്റെ വർത്താനം നിങ്ങൾ കേട്ടോക്കെ. ചെകിൾ അവൻ്റെ മോന്തേമത് കൈയെടുക്കാൻ ആർക്കും തോന്നൂല. അവനൊക്കെ ചാണകത്തിൽ തല മുക്കിയിട്ടെ കക്കൂസുണ്ടെങ്കിലും കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി അമ്മാതിരി അമ്മാതിരി വർത്താനം അവൻ്റെ ഒക്കെ വായിന്ന് വരുന്നത് ഒന്ന് കേട്ടോക്ക്.
ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം. അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടം ഈ കാര്യത്തിൽ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുന്നു. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല.
ആ പരസ്യമായിട്ടാണല്ലോ കൊണ്ടുപോകണത്. എൻ്റെ പൊന്ന് വേട്ടാവളിയാ, പരസ്യമായിട്ട് കൊണ്ടുപോകണം. ആ പരസ്യത ഒന്ന് കാണിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിൽ മൊത്തം തെളിവുകളുണ്ട്, പക്ഷെ ഞാൻ പുറത്തോട്ട് വിടില്ല. അത് ആവശ്യമുള്ളപ്പോഴേ പുറത്തോട്ട് വിടുകയുള്ളൂ. അതാ ഞാൻ ചോദിച്ചത്, സ്വന്തം പുരേന്നാണോ ആരെങ്കിലും കൂടെ പോയത് എന്നുള്ളത്. ഇത്ര ഇത്ര പരസ്യമായിട്ട് ഇത്ര തെളിവുകളൊക്കെ കയ്യിൽ വെച്ചിട്ടേ അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന് അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും പ്രശ്നം വന്നു, ഇതുവരെ പുറത്തോട്ട് വിട്ടിട്ടില്ല, ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. പുറത്തോട്ട് തെളിവ് വിട്ട് കഴിഞ്ഞാലേ എടാ നീയൊക്കെ ചോറ് തന്നെയാണോടോ തിന്നത്? നിനക്കൊക്കെ AKG സെൻറ്ററിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ നിന്ന് ഉരുട്ടി തരുന്ന ഈ വൃത്തികെട്ട ക്യാപ്സ്യൂളുകളും അല്ലെങ്കിൽ നിൻ്റെയൊക്കെ മനസ്സിൽ ആ വൃത്തികെട്ട ചിന്താഗതി ഉണ്ടല്ലോ, പെണ്ണ് പെണ്ണ് ഏത് നേരം പെണ്ണ് മാത്രം. നിങ്ങളുടെ അജണ്ട, അതായത് നിങ്ങളുടെ ഈ പാർട്ടിയുടെ അന്തം കമ്മികളുടെ അജണ്ട എന്ന് പറയുന്നത് എന്താ? പെണ്ണാണ്. പെണ്ണ് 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 പിടി പെണ്ണ് പിടി മക്കളുണ്ടാക്കുക, പെണ്ണ് പിടി മക്കളുണ്ടാക്കുക. അവസാനം മക്കളും പെണ്ണുപിടി എല്ലാം കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചിട്ട് ഏതെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കളെ തലയെ കൊണ്ടിടുക. ഇതാണല്ലോ ഇത്രയും കാലം ചെയ്തത്. അതിൻ്റെയൊക്കെ അവസാന അവസ്ഥയിലാണല്ലോ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അത് നമ്മൾ വ്യക്തമായിട്ട് കണ്ട്. കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലുണ്ട്, നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഉമ്മാതിരി ചാനലും കൂടെ കൂടണ്ടാവും. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? ആ ചാനലിൻ്റെ അകത്ത് മൊത്തം പെണ്ണ് പിടിയാന്നാണ് കേട്ടത്, മൊത്തം റേപ്പും കേസും ഇത് തന്നെയാണ്. അതൊക്കെ പുറത്തോട്ട് ചില ആൾക്കാർ വന്ന് പറഞ്ഞതോടുകൂടി ഇച്ചിരി ഒന്ന് റിപ്പോർട്ടറിൻ്റെ റേറ്റിംഗ് താഴോട്ട് പോയി. അതോടുകൂടി റിപ്പോർട്ടറിന് ഇത്ര ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എന്തേ ഇതുപോലത്തെ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാഞ്ഞതെന്നാണ് ഞാൻ ആലോചിച്ചത്. ഏതായാലും ഇത് വല്ലാണ്ട് അങ്ങോട്ട് നീട്ടി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സുരേഷ് ബാബുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് റേപ്പിസ്റ്റുകളെ കിട്ടും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ റിപ്പോർട്ടർ പറഞ്ഞ പോലെ 2 3 4 വട്ടം പീഡിപ്പിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ ഇങ്ങനെ ഓടുകയാണ് രാഹുലിൻ്റെ പിന്നാലെ, അതുപോലെ ഷാഫിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ള കഥകളും വേണേൽ നാളെ ഇവന്മാർ പടച്ചു വിടും. ഇവന്മാർ ഇതല്ല അതിൻ്റെ അപ്പുറത്തെ കഥകളും പടച്ചു വിടുന്ന അറിയാം. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കമ്പിയാണ്, കക്കൂസാണ്, തിട്ടമാണ്. ഇതിനേക്കാൾ വലിയ സ്റ്റാൻഡേർഡൊന്നും ഇവരെ കഴിഞ്ഞ് പ്രതീക്ഷിക്കരുത്. പിന്നെ ഞാൻ ഇത്ര പച്ചക്ക് പറയുന്നത് എന്ത് വെച്ചാൽ ഇമ്മാതിരി വർത്താനത്തിനൊക്കെ ഇതുപോലെ പച്ചക്ക് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇവന്മാർ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ കേൾക്കുന്ന ഒരു നാലാൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ആ നാലാൾക്ക് ഈ അന്തം കമ്മികളുടെ അന്തമില്ലാത്ത തിട്ട വർത്താനം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതിനേക്കാളും വലുത് ഇവരുടെ അടുത്ത് പ്രതീക്ഷിക്കരുത്. ഇത് മാക്സിമമാണ് ഒരു അന്തം കമ്മിയുടെ വായിന്ന് വരുന്നതിൻ്റെ ഏറ്റവും ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന നല്ല വർത്താനം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുപിടി മാത്രമാണ്. പെണ്ണുപിടി അല്ലാത്ത ഒരു വർത്താനവും നമ്മുടെ അന്തം കമ്മിക്ക് ഇപ്രാവശ്യം കഴിഞ്ഞൊരു 10-20 കൊല്ലങ്ങളായിട്ട് പറയാനില്ല.
രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം കളിക്കാൻ അറിയില്ല, രാഷ്ട്രീയവും അറിയില്ല, ഭരണവും അറിയില്ല, ഒന്നും അറിയില്ല. ആകെ എവിടെന്നെങ്കിലൊക്കെ കിട്ടുന്നൊക്കെ മുക്കി പോക്കറ്റ് വീർപ്പിക്കുക, പിന്നെ വേറെ സ്ഥലത്ത് വീർപ്പിക്കാൻ കൊടുക്കുമ്പോൾ ആ വീർപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ്സുകാരെ തലയിലിടുക. ഈ രണ്ട് പരിപാടി മാത്രമേ ഈ അന്തംകമ്മിക്ക് ഇപ്പം അറിയുള്ളൂ.